കുടുംബവിളക്ക് എന്ന പരമ്പരയിലെ ശീതൾ എന്ന കഥാപാത്രത്തിലൂടെ ശ്രദ്ധേയയായ താരമാണ് പാർവതി വിജയകുമാർ. പൂക്കാലം വരവായി, ഭാര്യ സീരിയൽ ഫെയിം മൃദുല വിജയുടെ സഹോദരിയായ പാർവതിക്ക് പ്രണയ വിവാഹമായിരുന്നു നടന്നത്. കുടുംബവിളക്ക് പരമ്പരയിലെ തന്നെ ക്യാമറാമാനായിരുന്ന അരുണാണ് പാർവതിയെ ജീവിതസഖിയാക്കിയത്. ലോക്ക്ഡൗൺ സമയത്തെ നിബന്ധനകൾ നിലനിൽക്കുന്നതിനാൽ ലളിതമായിട്ടായിരുന്നു വിവാഹ ചടങ്ങുകൾ നടന്നത്. അധികം വൈകാതെ തന്നെ ഇരുവർക്കും ഒരു കൺമണിയും പിറന്നു. പാർവതിക്കും അരുണിനും ഒരു മകളായി യാമിക്കുട്ടിയെന്ന് വിളിക്കുന്ന യാമിക. മൂന്നാം വയസ്സിലേക്ക് കടന്നിരിക്കുകയാണ് കുഞ്ഞുവാവ. കുഞ്ഞിന്റെ മൂന്നാം പിറന്നാൾ ദിവസം ആശംസകൾ നേർന്നതോടൊപ്പം തന്നെ ഇമോഷണലായ പോസ്റ്റും പാർവതി പങ്കുവച്ചിരുന്നു. എന്റെ മുഴുവൻ ലോകവും യാമിയെന്നാണ് അരുൺ കുറിച്ചത്. മകളുടെ പിറന്നാൾ ദിനം അരുൺ ആശംസകൾ അറിയിച്ചതോടെയാണ് കുഞ്ഞിന്റെ കാര്യങ്ങളിൽ ഇരുവരും ഒപ്പത്തിനൊപ്പം എന്തുകൊണ്ടാണ് ഒരുമിച്ച് നിങ്ങൾ എത്താത്തത് എന്നുള്ള ചോദ്യങ്ങളും ആരാധകർ ചോദിക്കുന്നുണ്ട്. എന്നാൽ ഇതുവരെ ഉള്ള പ്രേക്ഷകരുടെ ചോദ്യങ്ങൾക്ക് അരുണോ പാർവതിയോ പ്രതികരിച്ചിരുന്നില്ല. അരുണിന്റെ അനുജന്റെ വിവാഹം കൂടാൻ പാർവതി എത്തിയിരുന്നില്ല. അപ്പോൾ മുതൽ പാർവതിയും അരുണും ഒരുമിച്ചില്ലേ എന്നായിരുന്നു കമന്റുകൾ. യൂട്യൂബ് വ്ലോഗർ കൂടിയായ പാർവതിയുടെ മുൻ വീഡിയോസിലെല്ലാം തന്നെ അരുണും ഉണ്ടായിരുന്നു. എന്നാൽ അടുത്ത കാലത്തായി പങ്കിടുന്ന വീഡിയോസിലൊന്നും ചിത്രങ്ങളിലും ഒന്നും തന്നെ അരുണിനെ കാണാൻ കിട്ടാറില്ല. പതിവുപോലെ ഇത് തന്നെയാണ് ആരാധകരിൽ സംശയം കൂട്ടിയത്. കുടുംബവിളക്ക് സമയത്താണ് അരുണുമായി പാർവതി അടുക്കുന്നതും വിവാഹത്തിലേക്ക് എത്തുന്നതും. അടുത്തിടെയാണ് വിവാഹശേഷം അഭിനയത്തിലേക്ക് പാർവതി എത്തുന്നത്. മാനത്തെ കൊട്ടാരം എന്ന പരമ്പരയിലെ വില്ലത്തി വേഷത്തിലാണ് പാർവതി എത്തിയത്. കിടിലൻ പ്രകടനം ആണ് പരമ്പരയിൽ പാർവതി കാഴ്ചവെക്കുന്നത്.